അസ്സലാമു അലൈക്കും. Sabeenas Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമുക്കിപ്പം നോമ്പ് കാലമാണല്ലോ, അതുപോലെ തന്നെ നല്ല ചൂടുമാണ്. അപ്പോൾ ഈ നോയമ്പിലത്തെ ക്ഷീണം മാറാനും അതുപോലെ തന്നെ ഈ ചൂടിൽ നിന്നും നമ്മുടെ ശരീരത്തിനെ രക്ഷിക്കാനും ഒക്കെ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് ദിവസവും നിങ്ങൾ നോയമ്പ് തുറക്കുമ്പം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ക്ഷീണവും തളർച്ചയും അതുപോലെ തന്നെ ചൂട് കൊണ്ടുണ്ടാകുന്ന നമ്മുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന മൊരിച്ചിലൊക്കെ മാറാനുമൊക്കെ ഇത് കുടിക്കുന്നത് കൊണ്ട് നല്ലതാണ്. അപ്പം നമുക്കൊരു 3 ടേബിൾ സ്പൂൺ റാഗിയാണ് ഇതിനായിട്ട് വേണ്ടത്. ചിലരിതിനെ മുത്താറി എന്നും പഞ്ഞപ്പുല്ല് എന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ കുട്ടികൾക്കൊക്കെ ഇങ്ക് കൊടുക്കുന്ന മുത്താറി അഥവാ റാഗി ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. ഈ റാഗിയിൽ നല്ല അഴുക്ക് കാണും. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കൊണ്ടുവരാം. ഈ റാഗിയുടെ ഗുണങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതാണ്. ഇപ്പോൾ ഷുഗറുള്ളവരും പ്രഷർ കൊളസ്ട്രോളൊക്കെ ഉള്ളവരും ഇത് പതിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് പതിവാക്കുന്നത് മൂലം നമ്മുടെ അസുഖങ്ങളെല്ലാം നോർമലായിട്ട് നമ്മുടെ ശരീരത്തിന് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ് റാഗി. അപ്പോൾ ഇതിന് അധികം അഴുക്കൊന്നും കാണുന്നില്ല. സാധാരണ റാഗിയിൽ നല്ല അഴുക്കുള്ളതാണ്. എന്നാലും നമുക്കിതിനെതിരെ 3-4 പ്രാവശ്യം നന്നായിട്ടൊന്ന് തിരുമ്മി കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ഈ കഴുകിയെടുത്ത റാഗിയെ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ ജലാംശമൊക്കെ വറ്റി ഇത് ചെറിയ തീയിൽ വെച്ചാൽ മതി. ഒരു 2 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്കിത് നന്നായിട്ട് വറവായി കിട്ടും. അപ്പം ഒരുപാട് തീ കൂട്ടി വെച്ച് ഒത്തിരി സമയമൊന്നും വറുക്കണ്ട, ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ വെള്ളം വറ്റിയാൽ തന്നെ ഇത് പെട്ടെന്ന് തന്നെ ചൂടായിട്ട് നന്നായിട്ട് വറുത്ത് പൊട്ടുമൊന്നും വേണ്ട, അത്രയ്ക്കൊന്നും വറുക്കണ്ട. ഇതിൻ്റെ ഈ വെള്ളം ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. നമുക്കിത് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ജലാംശം ഒന്ന് മാറ്റി, പിന്നെ നമ്മളിത് കുറുക്കുന്നില്ലല്ലോ, അതുകൊണ്ട് കൂടിയാണ് ഇതിങ്ങനെ വറുത്തെടുക്കുന്നത്. അപ്പം പിന്നെ ഇത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെയൊന്ന് വറുത്തെടുത്താൽ മാത്രം മതിയാവും. വിശപ്പിനെ കുറയ്ക്കുന്ന അമിനോ ആസിഡ് റാഗിയിലുണ്ട്. അരിയിലും മറ്റ് ധാന്യങ്ങളിലും ഉള്ളതിനേക്കാളും വളരെയധികം നാരുകൾ ഇതിലടങ്ങിയിരിക്കുന്നു. കൊഴുപ്പ് വളരെ കുറഞ്ഞ ഒരു ധാന്യമായതുകൊണ്ട് ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരും തീർച്ചയായിട്ടും ഇത് കഴിക്കേണ്ടതാണ്. നാരുകൾ ധാരാളമായി റാഗിയിൽ അടങ്ങിയിരിക്കുന്നതിനാൽ കുറച്ച് കഴിക്കുമ്പോൾ തന്നെ വയറ് നിറഞ്ഞതുപോലെ തോന്നുകയും കൂടുതൽ കാലറി അകത്താക്കുന്നത് തടയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ളവർ ഇത് കഴിക്കുന്നതും വളരെയധികം നല്ലതാണ്. റാഗിയിൽ അടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡ് കരളിലെ അധിക കൊഴുപ്പിനെ നീക്കം ചെയ്ത് കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ കൊളസ്ട്രോൾ ഉള്ളവരും ഇത് നിർബന്ധമായിട്ടും ആഹാരത്തിൽ, നമ്മുടെ നിത്യജീവിതത്തിൽ നിത്യവും കഴിക്കുന്ന ആഹാരത്തിൽ ഒരു നേരമെങ്കിലും റാഗി ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും.
പിന്നെ ഭക്ഷണമൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക്, വിളർച്ചയൊക്കെ ഉള്ള കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ ഇരുമ്പ് ധാരാളമായിട്ട് ഇതിൽ അടങ്ങിയിട്ടുള്ളതിനാൽ വിളർച്ച തടയാനും റാഗി നല്ലതാണ്. മുളപ്പിച്ച റാഗിയിൽ ജീവകം സി അടങ്ങിയിട്ടുണ്ട്. ഇത് ഇരുമ്പിൻ്റെ ആഗിരണത്തെ സഹായിക്കുന്നു. ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ അയൺ ഗുളികകളും ടോണിക്കും പോലും നമുക്ക് കഴിക്കേണ്ടി വരില്ല. വറുത്തെടുത്ത ഈ റാഗിയെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഉടനെ തന്നെ മാറ്റണം. അതിൽ തന്നെ ഇരുന്നാൽ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ചൂടൊന്ന് മാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ദഹനം നന്നാകാനും മലബന്ധം തടയാനും റാഗി വളരെയധികം നല്ലതാണ്. ഇനി നമുക്ക് ഈ റാഗിയുടെ കൂടെ ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് വേറെ പാലൊന്നും നമ്മൾ ചേർക്കുന്നില്ല. തേങ്ങാപ്പാലിന് പകരമായിട്ട് ഇതുപോലെ ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു 3 ടേബിൾ സ്പൂൺ റാഗി ഒരു 4 ഗ്ലാസ് ജ്യൂസിനുണ്ടാവും. അപ്പോൾ നമുക്ക് റാഗിയും അതുപോലെ തന്നെ തേങ്ങയും ഒരു 10-12 ബദാം പരിപ്പ് തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതിന് പകരമായിട്ട് കാഷ്യൂ നട്ട്സ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതിയാവും. ഇനി മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എത്ര മധുരം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അല്ല, ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം ഇത് അരച്ചെടുക്കാനുള്ള കുറച്ച് വെള്ളത്തിൽ അരച്ചാൽ നന്നായിട്ട് പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ ഇത് അരയാതെ അങ്ങനെ തന്നെ റാഗി കിടക്കും. അതുകൊണ്ട് അരച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതിനുശേഷം നമ്മളിത് അരിച്ചെടുക്കുന്നുണ്ട് അരിപ്പയിലൂടെ. ആ സമയത്ത് വെള്ളം ചേർത്ത് അരിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമായിട്ടുള്ളൊരു ജ്യൂസാണ്. നമ്മൾ നോയമ്പ് തുറക്കുമ്പം പലതരം ജ്യൂസുകളുണ്ടാക്കി കുടിച്ച് നമുക്ക് തന്നെ തലവേദന, ജലദോഷം, ചുമയൊക്കെ വരുത്തി വെക്കാറുണ്ട്. ഇതിന് പകരമായിട്ട് ഇതുപോലെയുള്ള ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ നമ്മൾ ഹെൽത്തിനും നല്ലതാണ്, ശരീരത്തിനും നല്ലതാണ്. അസുഖങ്ങളൊക്കെ പ്രഷറും ഷുഗറൊക്കെ ഉള്ളവർ നിർബന്ധമായിട്ടും ഇത് തന്നെ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിനെ നമുക്ക് അരിച്ചെടുത്തിട്ട് 2-3 പ്രാവശ്യം വീണ്ടും വീണ്ടും അരച്ചെടുക്കണം. അപ്പോഴാണ് നമുക്ക് ഈ റാഗിയിലെ പാല് മൊത്തത്തിലും കിട്ടുന്നത്. ഒരു പ്രാവശ്യം അരച്ചാൽ ഇതങ്ങനെ കിട്ടുകയില്ല. ഒരു 3 പ്രാവശ്യമെങ്കിലും മിക്സിയിലിട്ട് ഈ അരിച്ചെടുത്ത ഈ ചണ്ടി ഉണ്ടല്ലോ, അതിനെ വീണ്ടും നമുക്ക് മിക്സിയിലിട്ട് ഞാനൊരു 3 പ്രാവശ്യം അരച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ കൊഴുപ്പ് മാറുന്നത് വരെ നമുക്ക് അരച്ച് ഇതിലൂടെ അരിച്ചെടുക്കണം.
മുലയൂട്ടുന്ന അമ്മമാർക്കും റാഗി വളരെയധികം നല്ലതാണ്. മുലപ്പാലുണ്ടാകാനും ഇത് നല്ലത് തന്നെയാണ്. ഇരുമ്പ്, കാൽസ്യം ഇതെല്ലാം അടങ്ങിയ റാഗി അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് മുലയൂട്ടുന്ന അമ്മമാർ നിർബന്ധമായിട്ടും ഇത് ഒരു നേരമെങ്കിലും കഴിച്ചിരിക്കണം. റാഗി കൊണ്ടുള്ള പലതരം പലഹാരങ്ങളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ജ്യൂസ് മാത്രമല്ല, നമുക്കിഷ്ടമുള്ള രീതിയിൽ എന്ത് വേണമെങ്കിലും വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കി അതൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. അതുപോലെ തന്നെ ഇത് പതിവാക്കുന്നത് മൂലം ടെൻഷൻ കുറയാനും നമ്മുടെ ശരീരത്തിന് പേശികൾക്ക് ആവശ്യമായ കാൽസ്യം, അയൺ ഒക്കെ ഉള്ള ഒരു ധാന്യം കൂടിയാണ് റാഗി. അതുകൊണ്ട് നമ്മുടെ നിത്യജീവിതത്തിൽ ആഴ്ചയിലൊരു 2 ദിവസമെങ്കിലും നമ്മുടെ ആഹാരത്തിൽ ഈ റാഗി ഉൾപ്പെടുത്തണമെന്ന് നിർബന്ധമായിട്ടും ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. ആരോഗ്യം നിലനിർത്താനും രോഗങ്ങൾ അകറ്റാനും സഹായിക്കുക മാത്രമല്ല, യുവത്വം നിലനിർത്താനും റാഗി കഴിച്ചാൽ മതിയാകും. അകാല വാർദ്ധക്യം തടയുന്നതിനും ഫലപ്രദമായ ഒന്നാണ് റാഗി. അതിനാൽ നമ്മുടെ ഒരു നേരമെങ്കിലും നമ്മുടെ ആഹാരത്തിൽ ഇത് ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതെല്ലാം ഞാൻ നന്നായിട്ട് പാലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു കപ്പിലേക്ക് ഒഴിച്ച് നമുക്കിത് തണുപ്പിച്ച് വേണമെങ്കിലും കുടിക്കാം, തണുപ്പിക്കാതെയും കുടിക്കാം. നമ്മുടെ ഇഷ്ടത്തിന് മധുരവും എങ്ങനെയാണോ അതുപോലെ ചേർക്കാം. നല്ല ടേസ്റ്റിയും കുടിച്ചാൽ വീണ്ടും വീണ്ടും കുടിക്കാൻ തോന്നുന്ന ഒരു ഡ്രിങ്ക് കൂടിയാണ്. പിന്നെ ഷുഗർ കുറയാൻ റാഗി ഉപയോഗിക്കേണ്ട വിധം ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് പേര് കണ്ട് നല്ല കമൻറ്റ് പറഞ്ഞ ഒരു റെസിപ്പി കൂടിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അതും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.